ഭരണിക്കാവ് ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നെന്ന ആരോപണം. സ്റ്റാൻഡ് നിലനിർത്തുന്നതിനായി സ്വകാര്യ ബസ് ഉടമകൾ ഹൈക്കോടതിയെ സമീപിച്ചു. നിയമ പോരാട്ടത്തിനൊപ്പം പ്രതിഷേധ സമരങ്ങൾ ശക്തമാക്കാനും സ്വകാര്യ ബസ് ഉടമകൾ തീരുമാനിച്ചു.
ശാസ്താംകോട്ട ഭരണിക്കാവിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നെന്നാണ് സ്വകാര്യ ബസ് ഉടമകളുടെ ആരോപണം. ബസ് സ്റ്റാൻഡ് നിലനിർത്തുന്നതിനായാണ് സ്വകാര്യ ബസ് ഉടമകൾ ഹൈക്കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്ന് മുതലാണ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമായത്. പോലീസും മോട്ടോർ വാഹന വകുപ്പും ഉൾപ്പെടെ സ്റ്റാൻഡിന്റെ സുഗമമായ പ്രവർത്തനത്തിന് അക്ഷീണം പ്രയത്നിച്ചു. ഇതോടെ ബസ് സ്റ്റാൻഡ് പൊതുജനം ഏറ്റെടുക്കുകയായിരുന്നു. എന്നാൽ ഭരണിക്കാവിലെ ചില വ്യാപാരികൾ ബസ് ജംഗ്ഷനിൽ നിർത്തണമെന്ന ആവശ്യവുമായി രംഗത്തെത്തി. ഇതോടെ എം എൽ എയുടെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെയും നേതൃത്വത്തിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിരവധി സർവകക്ഷി യോഗങ്ങളും ട്രാഫിക് മോണിറ്ററിംഗ് കമ്മിറ്റികളും ചേർന്നു. ജംഗ്ഷനിൽ സ്റ്റോപ്പ് അനുവദിക്കുകയും ചെയ്തു. എന്നാൽ ഈ നിർദ്ദേശം അംഗീകരിക്കാൻ സ്വകാര്യ ബസ്സുകൾ തയ്യാറായില്ല.
ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ച് നിയമവിരുദ്ധമായ സംഭവങ്ങൾ പ്രവൃത്തികൾ ചെയ്യുന്നതിന് പ്രേര പ്രേരണ ചെലുത്തേണ്ട ഒരു ഘട്ടം വന്നാൽ ഞങ്ങൾ ഈ സർവീസുകൾ നിർത്തിവെക്കുക എന്നുള്ള സംഭവം. ഞങ്ങളെ ഈ അവിടെ നിന്ന് ഒളിച്ചോടി വന്നവരൊന്നുമല്ല. ഞങ്ങൾക്ക് പെർമിറ്റ് തരുന്നത് കളക്ടർ ചെയർമാനായിട്ടുള്ള കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി പെർമിറ്റ് തരുമ്പോൾ അതിൻ്റെ എല്ലാ നിയമങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഒരു കിലോമീറ്റർ ഒരു വണ്ടി സർവീസ് നടത്തുന്നതിനും അതിനിടയിൽ അംഗീകൃത ബസ് സ്റ്റോപ്പുകൾ അംഗീകൃത ബസ് സ്റ്റോപ്പുകൾ നിർത്തി ആളിനെ ഇറക്കുന്നതിനും കയറ്റുന്നതിനും കൂടാണ് രണ്ടര മിനിറ്റ്. ഈ രണ്ടര മിനിറ്റിന് അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഭരണിക്കാവ് കിടന്ന് ചുറ്റിയാൽ ഒരൊറ്റ സർവീസുകളും അത് എത്തേണ്ട സ്ഥാനത്തേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. അപ്പം അത്തരം ഇല്ലീഗൽ ഓപ്പറേഷന് ഏതെങ്കിലും ഉദ്യോഗസ്ഥർ രേഖാമൂലം അവർ എഴുതി തരട്ടെ. ഇങ്ങനെ ശാസ്താംകോട്ടയിൽ നിന്ന് ഇവിടുന്ന് വണ്ടി ആദ്യമേ ഭരണിക്കാവിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് പിന്നെ പാർട്ടി ഓഫീസിൻ്റെ അടുത്തൂടെ ഇറങ്ങി പിന്നെ ബസ് സ്റ്റാൻഡിൽ ചെന്ന് വീണ്ടും ചക്കോൾ ലൈനിൽ കയറ്റി വീണ്ടും പിന്നെ ഭരണിക്കാവ് ജംഗ്ഷനിൽ വന്ന് ട്രാഫിക്കിൽ നോക്കിയിട്ട് പിന്നെ സർവീസ് പോകാൻ അങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ എഴുതി തരാൻ പറ്റുമോ? എഴുതി തരാൻ പറ്റുമോ? ഞങ്ങൾ ഹൈക്കോടതി കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഈ ഉദ്യോഗസ്ഥൻ്റെ ലെറ്റർ വെച്ച് ഞങ്ങൾ കോടതിയിൽ കൊടുക്കും. ഒരു സുപ്രഭാതത്തിൽ നോക്കിയപ്പോൾ ഉണ്ട് നാല് ബസ് സ്റ്റോപ്പ് ഭരണിക്കാവിലെ നാല് കടകളുടെ മുമ്പിൽ. നമ്മളൊക്കെ സംസ്ഥാനത്ത് പല ടൗണുകളിലും പോകുന്നുണ്ട്. ഇവിടെയൊക്കെ ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്ന വെയിറ്റിംഗ് ഷെഡ്, യാത്രക്കാർക്ക് കയറി കയറി മഴ മഴയും വെയിലും ഏൽക്കാതെ നിൽക്കാനുള്ള വെയിറ്റിംഗ് ഷെഡും ആ ആ കാര്യങ്ങളുമായിട്ടുള്ള ബസ് സ്റ്റോപ്പ് കണ്ടില്ല. ആ ബസ് സ്റ്റോപ്പ് തന്നെ റീജിയണൽ ട്രാൻസ്പോർട്ട് അതോറിറ്റി ബോർഡിൽ വെച്ച് അവരുടെ അനുവാദം വേണം. ആ അനുവദിക്കുന്നതാണ് ബസ് സ്റ്റോപ്പ്. ഇത് ഒരു ദിവസം മൂന്ന് വ്യാപാരികൾ പോയി നാല് ബോർഡുണ്ടാക്കി നാല് കടയുടെ മുമ്പിൽ വെച്ചിട്ട് ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ അത് ആടിനെ പട്ടിയാക്കുന്ന നടപടിയാണ്. ആ ആ സൈസ് പരിപാടികളൊന്നും ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ അടുത്തോ ബസ് ജീവനക്കാരുടെ അടുത്തോ ഇറക്കേണ്ട കാര്യമില്ല. ഞങ്ങളിത് നിയമപരമായി ഓപ്പറേറ്റ് ചെയ്യുന്ന.
സ്റ്റാൻഡിന്റെ പ്രവർത്തനം അട്ടിമറിക്കാനുള്ള ഏതു നീക്കവും നിയമപരമായും പ്രക്ഷോഭത്തിലൂടെയും നേരിടുമെന്ന് സ്വകാര്യ bus owners association taluk president Kumbalath Rajendran, secretary Ashraf Safa എന്നിവർ പറഞ്ഞു.
ഒരു ലക്ഷ്യത്തിനും ഒരു ലാഭത്തിനും വേണ്ടിയില്ല ഞങ്ങൾ നിലകൊള്ളുന്നത്. ഞങ്ങൾക്ക് ഈ സർവീസ് സുഗമമായിട്ട് നടത്തണം. പത്തും അറുപതും എഴുപതും കിലോമീറ്ററാണ് കൊല്ലം പത്തനംതിട്ട, അല്ലെങ്കിൽ ചവറ പത്തനംതിട്ട, അല്ലെങ്കിൽ പത്തനംതിട്ട കൊല്ലം, പത്തനംതിട്ട ചവറ, അല്ലെങ്കിൽ കരുനാഗപ്പള്ളി എന്ന് അത്രയും നേരം ഓടി നിൽക്കേണ്ട. നമുക്കറിയാം, ഒരു മിനിറ്റ് ഞങ്ങൾക്ക് സഞ്ചരിക്കാൻ ആർ ടി ഒ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന സമയം രണ്ടര മിനിറ്റാണ്. അതിനകത്ത് ഈ ഇപ്പോഴത്തെ റോഡിൽ റോഡിലെ എല്ലാ പ്രതിബന്ധങ്ങളും മാറ്റി വെച്ചുകൊണ്ട് വേണം ഞങ്ങൾക്ക് സർവീസ് നടത്താൻ. ഈ വസ്തുത കൂടി മനസ്സിലാക്കുക. അല്ലാതെ അവിടെ ഇവിടെ നിന്ന് കാര്യങ്ങൾ പറയുന്നവർക്കൊന്നും ഇതിൻ്റെ വസ്തുതകൾ അറിയില്ല. സ്വകാര്യ ബസ്സിന് ഞങ്ങൾ ഇതിനൊക്കെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ച് ഞങ്ങളുടെ വസ്തുതകളും കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കോടതി തീരുമാനങ്ങൾ വരട്ടെ. അല്ലാതെ ഒരു ജനപ്രതിനിധികളോ ഒരു ഉദ്യോഗസ്ഥന്മാരോ ഞങ്ങൾ ഇനി ഈ നിയമങ്ങൾ പഴയ തലത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ ഞങ്ങൾ ഭരണിക്കാവ് ബഹിഷ്കരിക്കുകയോ ഉള്ള സർവീസ് നടത്തുകയോ അല്ലെങ്കിൽ സർവീസ് നടത്തി വെച്ചുകൊണ്ട് അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം വരെ നടത്താനാണ് ഞങ്ങളും തൊഴിലാളികളും തീരുമാനിച്ചിട്ടുള്ളത്.
സ്റ്റാൻഡിന്റെ പ്രവർത്തനം അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചതിനൊപ്പം തന്നെ ശക്തമായ പ്രക്ഷോഭങ്ങളെ സംഘടിപ്പിക്കാനാണ് ബസ്സുടമകളുടെ തീരുമാനം. News bureau, Sasthamkotta.